എന്തൊക്കെയാണ് മക്കളെ, സുഖല്ലേ? എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എൽ എസ് എസിന്റെ പരീക്ഷ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ് അല്ലേ? ഇത്രയും നാൾ നമ്മൾ ചോദ്യ പേപ്പറുകൾ നോക്കിയതുപോലെയല്ല, നമ്മുടെ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ചോദ്യ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു L S S exam ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ ഒരു ചോദ്യ പേപ്പർ നമുക്ക് കിട്ടിയപ്പോൾ സന്തോഷമാണോ ദുഃഖമാണോ ഉണ്ടായത്? സന്തോഷമാണ് മക്കളെ. കാരണം കഴിഞ്ഞ പരീക്ഷയെക്കാളും എളുപ്പത്തിലായിരുന്നു ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് വേഗം ഉണ്ടാവും. അപ്പോൾ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ എന്ത് ചെയ്യാം, നമ്മുടെ റിസൾട്ട് എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളതും അതിൻ്റെ ലിങ്ക് നമ്മളിടും. Shameel Tharol, S H A M E E L underscore ഇട്ടിട്ട് അതേപോലെ തന്നെ Tharol T H A R O L, Shameel Tharol. അങ്ങനെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കിട്ടും. അതൊന്ന് ഫോളോ ചെയ്യുക. ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. Okay, ready. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായുള്ള സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം. അത് കേരള കലാമണ്ഡലമാണെന്ന് കലാമണ്ഡലമാണെന്ന് എഴുതി കൊടുക്കാം. അടുത്തത് നമ്മൾ നോക്കാം. താളും തകരയും എന്ന പാഠം ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? താളും തകരയും എന്ന പാഠം ഏത് കൃതിയിൽ കൃതിയിൽ നിന്നെടുത്തതാണ്? കയ്യെഴുത്തും തലയിലെഴുത്തും എന്ന് പറയുന്ന ആ ഒരു കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇനി അടുത്തത് സൂചനകളിൽ നിന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നൂറാം ചരമവാർഷികം, ആധുനിക കവിത്രയത്തിൽപ്പെടുന്നു, കായ്ക്കരയിൽ ജനനം, പ്രരോദനം എന്ന കൃതി രചിച്ചു. സാഹിത്യകാര സാഹിത്യകാരൻ ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എഴുതി കൊടുക്കാം. അത് കുമാരനാശാനാണെന്ന് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാൻ വേണ്ടി. അടുത്തത് അക്ഷരമാലാ ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. അത് എഴുതുമ്പോൾ വിജ്ഞാനം, വൃഷ്ടി, വേനൽ, വൈദേശികം അങ്ങനെയാണ് വരുന്നത്. അതിന് നേരെ തൊട്ടടുത്ത് നമ്മൾ പോവാ പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ്. മടിയിലിരുത്തി, മടിയിൽ പ്ലസ് ഇരുത്തി എന്നാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ആറ് മുതൽ പത്ത് വരെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്നും തിരഞ്ഞെടുത്തെഴുതുക. ഓരോന്നിനും ഒരു സ്കോർ വീതം. താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ പദങ്ങളും ശരിയായി എഴുതിയ കൂട്ടമേത് എന്നാണ്. അതിൽ ഓപ്ഷൻ സി ആണ് വരുന്നത്. വന്ദിക്കുക, അബ്ദം, അന്തരംഗം, മൃഷ്ടാന്നം. ഓക്കെ, അടുത്തത് ഏഴാമത്തത് കതിരിൽ വളം വെക്കുക എന്ന പ്രയോഗത്തിന്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ്. അത് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ബി ആണ്. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളത് അല്ലേ. ഈ ഒരു ചോദ്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ആ ഒരു ചോദ്യ പേപ്പർ, മോഡൽ ചോദ്യ പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒട്ടുമുക്കാൽ ഭാഗം ചോദ്യങ്ങളും ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും നമ്മുടെ വീഡിയോസ് കണ്ട മക്കൾക്കൊക്കെ ഈ ഒരു ചോദ്യം എഴുതാൻ വേണ്ടി ഈസി ആയിട്ട് കഴിയുന്നുണ്ടാവും, അവർ എഴുതിയിട്ടുണ്ടാവും അല്ലേ. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ ചിഹ്നം ചേർത്ത് എഴുതിയതേത്? അതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചു കൊണ്ടിരിക്കുകയാണ് ബീർബൽ പറഞ്ഞു. ഓക്കെ, അടുത്തത് വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരാത്തത് എന്താണ്?
വിചിത്രം. വിചിത്രം എന്ന വാക്കിന്റെ അർത്ഥമായി വരാത്തത് എന്താണ്? ബി ആണ്, പല നിറം എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കഥകളിയിൽ പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം ഏത്? അത് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദമയന്തിയാണ് വരുന്നത്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പി മധുസൂദനന്റെ ശലഭ ശലഭത്തിന്റെ ലോകം എന്ന കവിതയിലെ ഏതാനും വരികളാണ് തന്നിരിക്കുന്നത്. അവിടെ ചില വരികൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ ഭംഗി എന്ന അർത്ഥത്തിൽ ശലഭത്തിന്റെ ലോകം എന്ന കവിതയിൽ മനോഹരം, മനോജ്ഞം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്ക് ഏതാണ്? ഭംഗി. അതിൽ മറ്റൊരു വാക്ക് എന്ന് പറയുന്നത് അഴകാണ് മക്കളെ. ഏതാണ്? അഴക്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. നാലാം ക്ലാസ്സിലെ Malayalam പാഠപുസ്തകത്തിൽ ശലഭങ്ങളുടെ മനോഹാരിത വർണ്ണിക്കുന്ന കുട്ടിയും തള്ളയും എന്ന കവിത നിങ്ങൾ പഠിച്ചല്ലോ. ആ കവിത ഏത് കൃതിയിലേതാണ്? ആ കവിത എന്ന് പറയുന്നത് പുഷ്പവാടിയിലേതാണ്. ഏതാണ്? പുഷ്പവാടിയിലേതാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഈസിയിൽ നമുക്ക് പറ്റും. ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമ്മൾ പറഞ്ഞതാണ്, ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. അടുത്തതൊരു ഡയറി കുറിപ്പാണ്. നിധി എന്ന കുട്ടി യാത്രക്കിടയിൽ കണ്ട സംഭവം ഡയറി കുറിപ്പായി എഴുതിയതാണ് ചുവടെ. ഒരു ഡയറി കുറിപ്പ്, ഡയറി കുറിപ്പിൽ ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദമേതാണ്? സൂചി കുത്താനിടയില്ലാത്ത വിധം. സൂചി കുത്താൻ, പ്ലാറ്റ്ഫോമിൽ സൂചി കുത്താനിടയില്ലാത്ത വിധം ആളുകൾ, അതാണ് ജനത്തിരക്കിനെ ആ എന്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്? ഞൊടിയിടയിൽ. പെട്ടെന്ന് എന്ന് അർത്ഥം വരുന്ന പദം ഏതാണ്? ഞൊടിയിടയിൽ. നിധിയുടെ ഡയറി അടിസ്ഥാനമാക്കി ഒരു പത്രവാർത്ത തയ്യാറാക്കാനാണ്. നമ്മൾ ഇഷ്ടംപോലെ പത്രവാർത്ത തയ്യാറാക്കിയ, അതുകൊണ്ട് ഇതൊന്നും ഏറ്റവും വലിയ സംഭവം ഒന്നായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, തോന്നിയിട്ടില്ല. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പതിമൂന്നാമത്തത് വരുന്നത് people reached the fair through the narrow. നേറോൻ്റെ opposite ആണോ? നേറോൻ്റെ ഓപ്പോസിറ്റ് എങ്ങനെയാ? വൈഡാണ് വരുന്നത് അല്ലേ? ഓപ്ഷൻ സി വൈഡാണ് വരുന്നത്. അടുത്തത് complete the sentence choosing appropriate word from the those given below. The boy went to the summer fair dash his parents. ഏതാണ് അവിടെ വരുന്നത്? വിത്ത് ആണ്. Summer fair with his parents അല്ലേ? ഇനി അടുത്തത് നോക്കൂ, the given passage. അവിടെ ഒരു description. The given passage is the description of the of a fair. Prepare a write up about a fair or festival you have visited. അപ്പോൾ ഒരു ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്നും ഇത് സംഭവമായിട്ടില്ല. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. Read the following passage and answer the questions that follow. Children uh, gathered the courtyard of the palace with flowery pots. The courtyard had turned into a bouquet. The king looked at the children. Their faces were shining with hope. Ha! The king sighed. He was not At all happy. Complete the sentence choosing the correct word from the those given below. The children who gathered in the courtyard were, ഏതാണ് അവിടെ വരിക? ഹോപ്പ്ഫുൾ ആണ്. സി ഹോപ്പ്ഫുൾ, ഹോപ്പ്ഫുൾ ആണ് വരുന്നത്. അടുത്തത് select a suitable word from the brackets and filling the blanks എന്നാണ് വരുന്നത്. If crowd is related to people, bouquet is related to എന്താണ് വരുന്നത്? ഫ്ലവേഴ്സ്. ഇതൊന്നും സംഭവം ഈസിയാണ്, വളരെ ഈസിയാണ്. ഹ the king sir he was not at all happy. Why was the king unhappy? ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്, എഴുതി കൊടുക്കാൻ നമുക്കൊന്നും സംഭവമല്ല. അടുത്തത് പൊതുവിജ്ഞാനം ജി കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ ഈസി ഉള്ള ഒരു സംഭവം വേറെ ഇല്ല. നമ്മൾ പറഞ്ഞിട്ടില്ല, എല്ലാ ചോദ്യവും ഇതിൽ ചോദിച്ചിട്ടുണ്ട്, എല്ലാ ചോദ്യവും. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടുത്താ ഉൾപ്പെടാത്തത് ഏതാണ്? പഞ്ചാബ്. അടുത്തത് ജീവിതം ഒരു പെൻഡുലം. എൻ്റെ മക്കളെ ഇതൊക്കെ പറഞ്ഞാൽ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് ലഭിച്ച എഴുത്തുകാരൻ ആരാണ്? ശ്രീകുമാരൻ തമ്പി. അടുത്തത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി കേരള സർക്കാർ നടപ്പിലാക്കിയ ഏത് പദ്ധതിയുടെ ലോഗോയാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്? കണ്ടാൽ തന്നെ നമുക്ക് ഇത് കുടുംബശ്രീ അല്ലേ, കുടുംബശ്രീയാണ്. അടുത്തത് നമ്മൾ പോവാണ്. അടുത്തതിലേക്ക് നമ്മൾ പോകുമ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതി ഏതാണ്? ഏതാണ്? ഗഗൻയാൻ. ക്ലാസിക്കൽ നൃത്തരൂപമായ ഭരതനാട്യം രൂപം കൊണ്ടത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. എവിടെയാണ്? അടുത്തത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി താരം ആരാണ്? മലയാളി താരം എന്ന് പറയുന്നത് മിന്നുമണിയാണ്. ആരാണ്? മിന്നുമണിയാണ്. അടുത്തത് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച ലോകമാന്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? എഴുതി കൊടുക്കാം. ആരാണത്? നമ്മുടെ സ്വന്തം ബാലഗംഗാധര തിലകാണ്. അടുത്തത് അടുത്തത് നോക്കൂ, ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ആരുടെ ജന്മദിന? ആരുടെ ജന്മദിന? നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയ ജില്ല ഏതാണ്? കണ്ണൂർ. എന്തൊരു ഈസിയാ. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞൻ ആരാണ്? ഇത് വളരെ ഈസി ആയിട്ട് കേട്ടോ. എൻ്റെ മക്കളൊക്കെ ഇതിന് ഉത്തരം എഴുതിയിട്ടുണ്ടാവും എനിക്കറിയാം. കാരണം ഞാൻ ആൻസർ ഞാൻ പറഞ്ഞു തന്നിരുന്നു. Doctor M S Swaminathan. M S എഴുതുമ്പോൾ എൻ്റെ പേര് ഓർമ്മിച്ചോളാം, മുഹമ്മദ് ഷമീൽ. അപ്പോൾ അതൊക്കെ കുറേ കുറേ കുട്ടികൾ അത് എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഭയങ്കര സന്തോഷമുണ്ടടാ മക്കളെ. നമ്മുടെ ഈ ഒരു പേപ്പർ വണ്ണ് വളരെ സിമ്പിളായിട്ടുള്ളതായിരുന്നു. ഇനി നമ്മൾ പേപ്പർ ടു നമ്മൾ നോക്കുകയാണെങ്കിൽ പേപ്പർ ടു നോക്കുകയാണെങ്കിൽ അതും വളരെ സിമ്പിളായിരുന്നു ഇല്ലേ? പരിസര പഠനം നോക്കുകയാണെങ്കിൽ നാലാം ക്ലാസ്സിലെ ഒരു കുട്ടി തൻ്റെ അച്ഛൻ നൽകിയ വടക്ക് നോക്കി യന്ത്രവുമായി വീട്ടിൽ നിന്നും വായനശാലയിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ നിന്നും അമ്പത് മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ച് ആശുപത്രിയുടെ മുന്നിലെത്തി. അവിടെ നിന്ന് നൂറ് മീറ്റർ കിഴക്കോട്ട് നടന്നപ്പോൾ പോസ്റ്റ് ഓഫീസിനടുത്തെത്തി. അവിടെ നിന്നും അമ്പത് മീറ്റർ തെക്കോട്ട് നടന്ന് വായനശാലയിലെത്തി. തന്നിലുള്ള സൂചനയും സൂചികയും ഉപയോഗപ്പെടുത്തി ആശുപത്രി, പോസ്റ്റ് ഓഫീസ്, വായനശാല എന്നിവ വരച്ച് കുട്ടി സഞ്ചരിച്ച വഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇതിൻ്റെ മുകളിൽ ഇവിടെ തൊട്ട് ഇവിടെയായിട്ട് എന്ത് ചെയ്യാം, ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് ആശുപത്രി വരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ തൊട്ട് അതേപോലെ തന്നെ തൊട്ട് സൈഡിലായിട്ട് ഇവിടെയായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പോസ്റ്റ് ഓഫീസ് ഇവിടെ വരച്ചു കൊടുക്കാം, ഇവിടെ പോസ്റ്റ് ഓഫീസ് വരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ വായനശാല എന്ത് ചെയ്യാം, ദാ ഇവിടെ വായനശാലയും വരച്ചു കൊടുക്കാം പോസ്റ്റ് ഓഫീസിൻ്റെ താഴെയായിട്ട്. വീടിൻ്റെ ഏത് ദിശയിലാണ് വായനശാല? വീടിൻ്റെ കിഴക്ക് ദിശയിലാണ് വായനശാല. വായനശാലയുടെ ഏത് ഭാഗത്താണ് ആശുപത്രി? വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ആശുപത്രി. ഇനി അടുത്തത് വിശാലമായൊരു ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതകൾ ഒരു കടലാസിൽ ചിത്രീകരിക്കുന്നതിന് പറയുന്ന പേരാണ് ഇത് മാപ്പ്, ഭൂപടം, ഭൂപടം. അടുത്ത നോക്കുക, അമ്പിളിയെ തൊട്ട് ചന്ദ്രയാൻ മൂന്ന്. തിരുവനന്തപുരം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളുമായി ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് പേടകം ചന്ദ്രോ ചന്ദ്രോപരിതലം തൊട്ടു. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇവരുടെ ഇതുവരെ ഒരു ചാന്ദ്രദൗത്യവും കടന്നു ചെന്നിട്ടില്ലാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് വിക്രം ലാൻഡർ സേഫ്റ്റി ലാ സോഫ്റ്റ് ലാൻഡ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് വൈകുന്നേരമാണ് ലാൻഡിംഗ് നടന്നത്. മുകളിൽ തന്നെ ഒരു പത്രവാർത്ത ശ്രദ്ധിച്ചല്ലോ. ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹ ഉപഗ്രഹമാണ് ചന്ദ്രയാൻ മൂന്ന് എന്ന് പറയുന്നത്. ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയത്? ദക്ഷിണ ധ്രുവം. ഭൂമി ഒരു പരിക്രമണത്തിന് എടുക്കുന്ന സമയം എത്രയാണ്? ഒരു വർഷം അല്ലേ? ഒരു വർഷം അല്ലേ? എഴുതിക്കൂടെ? അടുത്തത് ചിത്രത്തിൽ സൂചിപ്പിക്കുന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അമാവാസി. കൃത്രിമ ഉപഗ്രഹങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? വാർത്താവിനിമയം, കാലാവസ്ഥാ പ്രവചനം അല്ലേ? ഇങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എഴുതിയാൽ മതി. എത്ര സമയത്തിനുള്ളിലാണ് ദേശീയ ഗാനം ആലപിക്കേണ്ടത്? അൻപത്തിരണ്ട് സെക്കൻഡ്. എന്തൊരു ഈസിയാ അല്ലേ? ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത് താഴെ പറയുന്നവയിൽ ഏത് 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 പൊതു പ്രദേശ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത് താഴെ പറയുന്നതിൽ ഏതിന്റെ ചുമതലയാണ്? ഏതിന്റെ ചുമതലയാ? താഴെ പറയുന്നതിൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്ന പരീക്ഷനെ കാണാൻ എന്തൊരു ഈസിയാന്ന് അറിയട്ടെ മക്കളെ. ഒരു വിദ്യാലയത്തിലെ കുട്ടികൾ പഠനയാത്രയുടെ ഭാഗമായി സാരനാഥിനെത്തി. അശോക സ്തംഭം കണ്ട കുട്ടികൾ അതിൽ കൊത്തിവെച്ചിട്ടുള്ള ഏതെല്ലാം മൃഗങ്ങളുടെ രൂപങ്ങൾ കണ്ടിട്ടുണ്ടാകാം? ഓപ്ഷൻ എ ആണ് സിംഹം, ആന, കുതിര, കാള. അടുത്ത നോക്കൂ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇവിടെ കൊടുത്തിട്ടുള്ള കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, പ്ലാവാണ് വരുന്നത്. ഇനി അടുത്ത നോക്കൂ, താഴെ കൊടുത്ത തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ശ്വസിക്കാൻ സഹായിക്കുന്ന ശൽക്കങ്ങൾ. ഏ ആ താഴെ തെറ്റായ ജോഡി ഏത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് എഴുതി കൊടുക്കാം. അടുത്ത നോക്കൂ, നമ്മള് അടുത്തതിലേക്ക് നമ്മൾ പോവാണെങ്കിൽ അടുത്തതിലേക്ക് നമ്മൾ പോവാണെങ്കിൽ നേരെ താഴോട്ട് പോവാൻ, താഴെ പറയുന്നവയിൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ശരിയായ കൂട്ടം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. അത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, അതേപോലെ തന്നെ ഒഡീഷ എന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ രാജ്യസുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനുമെല്ലാമായി എപ്പോഴും ഉണർന്നിരിക്കുന്ന ഞാനൊരു ആശയവിനിമോപതിയ ആശയവിനി വിനിമയോപാധിയാണ്. ഞാൻ ആരെന്ന് പറയാമോ? ആരെന്ന് പറയാമോ? വാക്കി ടോക്കിയാണ് അല്ലേ? പാമ്പ് കടിയേറ്റാൽ പ്രഥമ ശുശ്രൂഷ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടതുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒന്ന് ശരിയായ പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെട്ടു ഉൾപ്പെടുന്നില്ല. അത് ഏതാണ് എന്നുള്ളതാണ്. അത് നമുക്ക് എഴുതി കൊടുക്കാം. പത്ത് എ ആണ് വരുന്നത്. കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കണം. കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കണം. Okay, ready. അടുത്ത നോക്കൂ. അടപ്പില്ലാത്തൊരു കുപ്പിയെടുത്ത് അതിൻ്റെ അടിഭാഗം മുറിച്ചു മാറ്റുക. കുപ്പിയുടെ മുകൾ ഭാഗത്തൊരു ബലൂൺ ഘടിപ്പിക്കുക. കുപ്പിയുടെ താഴ്ഭാഗം ബക്കറ്റിൽ നിറച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ വെള്ളത്തിൽ കുത്തനെ താഴ്ത്തുന്നു. ബലൂണിനുണ്ടാകുന്ന മാറ്റത്തിന് കാരണമെന്ത്? വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബലൂണിനുണ്ടാകുന്ന മാറ്റം. എന്താ? ബലൂൺ വീർക്കുന്നു എന്നതാണ് ബലൂണിനുണ്ടാകുന്ന മാറ്റം അല്ലേ? വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. തുള്ളൽ മൂന്നെണ്ണം ഉണ്ട്, അതിലൊരു തുള്ളൽ വിട്ടുപോയിട്ടുണ്ട്. ഏതാണ് ആ തുള്ളൽ? ഏതാണ് ആ തുള്ളൽ? ശീതങ്കൻ തുള്ളൽ അല്ലേ? ശീതങ്കൻ തുള്ളലാണ്. വളരെ ഈസിയുള്ള ചോദ്യ പേപ്പറായിരുന്നു. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മാത്സ് ആണ് അടുത്തത് മക്കളെ. ഇത് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ആൻസർ കീ അല്ല ഇത്, ഇത് പലരും പറഞ്ഞിട്ടുള്ള ആൻസർ കീ ആണ്. അപ്പോൾ ചിലപ്പോൾ ഇത് ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവാം. ശരിയായ ആൻസർ കീ വന്നതിന് ശേഷം എൻ്റെ മക്കളൊക്കെ കൂട്ടി നോക്കുക, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുവേ ഈസി തന്നെയാണ് അല്ലേ? Okay, ready. School വാർഷികാഘോഷത്തിന് സംഘനൃത്തം, ഒപ്പന, തിരുവാതിര എന്നീ ഇനങ്ങളിൽ ഓരോന്നിലും ഇരുപത്തിയെട്ട് പേർ വീതം പങ്കെടുക്കുന്നുണ്ട്. സംഘനൃത്തത്തിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് മുന്നൂറ്റി അൻപത് രൂപ വീതവും ഒപ്പന, തിരുവാതിര എന്നിവയിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ വീതവും വേഷത്തിന് വാടകയായി വരും. വേഷത്തിന് വാടകയായി ആകെ എത്ര രൂപ കൊടുക്കണം? ആയി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ എന്ത് ചെയ്യണം? കൊടുക്കണം എന്നുള്ളതാണ്. അടുത്തത് നാടകത്തിൽ നാടകത്തിൽ പങ്കെടുത്ത എട്ട് കുട്ടികൾക്ക് കൂടി വേഷത്തിന് എണ്ണൂറ്റി അറുപത്തിനാല് രൂപ ചെലവായി. ഇത് എട്ട് പേരും തുല്യമായി വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കുട്ടിക്ക് എത്ര രൂപ കൊടുക്കണം? ഒരു കുട്ടിക്ക് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്ത് നോക്കുക. നൂറ്റിയെട്ട് രൂപ കൊടുക്കണം. ഒന്ന് പൂജ്യം എട്ട്. സമചതുരാകൃതിയിലുള്ള ഒരു ടൈലിൻ്റെ ഒരു വശത്തിൻ്റെ നീളം മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. ടൈലിൻ്റെ ചുറ്റളവ് എത്രയാണ് എന്നാണ് പതിനാലാമത്തെ ചോദ്യം. പതിനാലാമത്തെ ചോദ്യം ടൈലിൻ്റെ ചുറ്റളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടൈലിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്. അടുത്തത് ഒരു ടൈലിനെ ഒരേപോലുള്ള ചതുരാകൃതിയായ രണ്ട് കഷ്ണങ്ങളാക്കിയാൽ ഒരു കഷ്ണത്തിന്റെ നീളം എത്ര? മുപ്പതാണ്. ഇനി അടുത്തത് നാല് ടൈലുകൾ സമചതുരാകൃതിയിൽ ചേർത്ത് വെച്ചാൽ അതിൻ്റെ ഒരു വശം എത്രയായിരിക്കും? അറുപതായിരിക്കും. രണ്ട് ടൈലുകൾ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ചതുരത്തിന്റെ ചുറ്റളവ് എത്രയാണ്? ചതുരത്തിന്റെ ചുറ്റളവ് വരുന്നത് രണ്ട് ടൈൽ ചേർത്ത് വെച്ചാൽ നൂറ്റി എൺപതാണ് വരുന്നത്. അടുത്തതിലേക്ക് നമ്മൾ പതിനഞ്ച്, മുപ്പത്തിയഞ്ച് നൂറുകളും ഇരുന്നൂറ്റി അൻപത് പത്തുകളും ചേർന്ന സംഖ്യ എത്ര ആയിരങ്ങൾക്ക് തുല്യമാണ്? ആറ് ആയിരങ്ങൾക്ക് തുല്യമാണ്. അടുത്തത് തൊണ്ണൂറ്റിയെട്ട് ഇൻറ്റു അൻപത്തി ആറിന് തുല്യമായത് താഴെ കൊടുത്തവയിൽ ഏതാണ്? താഴെ കൊടുത്തവയിൽ വരുന്നത് പതിനാറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മക്കളെ നമ്മൾ പറയാൻ പോകുന്നത്. അത് വരുന്നത് നൂറ് ഇൻറ്റു അൻപത്തി ആറ് മൈനസ് അൻപത്തി ആറ് ഇൻറ്റു രണ്ട്, ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. പതിനേഴാമത്തത് ഏഴ് നാൽപ്പത് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീവണ്ടി അതേസമയം പത്തൊമ്പത് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ഈ യാത്രയ്ക്ക് ആകെ എടുത്ത സമയം എത്രയാണ്? പതിനൊന്ന് മണിക്കൂറും നാൽപ്പത്തി അഞ്ച് മിനിറ്റും. അറുപത്തി അഞ്ച് ഇൻറ്റു എട്ടിന് തുല്യമായ ഉത്തരം കിട്ടാൻ നൂറ്റി മുപ്പതിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? നാല് കേട്ടോ. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്തതിലേക്ക് വരുമ്പം രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന സംഖ്യ ചുവടെ കൊടുത്തവയിൽ ഏതാണ്? പത്തൊമ്പതിൻ്റെ ആൻസർ വരുന്നത് അറുപതാണ്, അറുപത് എന്നാണ് വരുന്നത്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഇത് ഒരു കലണ്ടറിൽ നിന്ന് വെട്ടിയെടുത്ത കളങ്ങളാണ്. ഈ കളങ്ങളിലെയെല്ലാം സംഖ്യകളുടെ തുക എത്രയാണ്? ഇരുപത്, നൂറ്റി ഇരുപത്തി ആറാണ് വരുന്നത്, നൂറ്റി ഇരുപത്തി ആറ്. എഴുന്നൂറ്റി ഏഴ് മൈനസ് നാനൂറ്റി നാലായിരത്തി തൊള്ളാ ഏഴായിരത്തി ഏഴ് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് തുല്യമായത് ഏതാണ് എന്നാണ്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആണ് ആൻസർ വരുന്നത്. അടുത്തത് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും കൂട്ടിയ കൂട്ടിയതിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് പതിനായിരം കിട്ടുക? ഏത് സംഖ്യ കുറച്ചാലാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ട്രിപ്പിൾ നയൻ, ഒമ്പത് ഒമ്പത് ഒമ്പത്. എട്ട് ലിറ്റർ വെളിച്ചെണ്ണ ഇരുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ വീതം കുപ്പികളിൽ നിറയ്ക്കാൻ എത്ര കുപ്പികൾ വേണം? മുപ്പത്തിരണ്ട് കുപ്പികൾ വേണം. താഴെ കൊടുത്ത ചിത്രങ്ങളിൽ നിറം കൊടുത്ത കൊടുത്തിരിക്കുന്ന അല്ലേ പകുതി ഭാഗം അല്ലാത്തത് ഏതാണ്? ഏതാണെന്നാ ചോദിച്ചത്. ഇരുപത്തിനാലാമത്തെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അപ്പൊ പൊതുവേ ഞാൻ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പരീക്ഷ എന്ന് പറയുന്നത് വളരെ ഈസിയുള്ള പരീക്ഷയായിരുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഈ ഒരു പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള നമ്മൾ ആ ഒരു ഡ്രീം അല്ലേ, L S S എന്ന് പറയുന്ന നമ്മളെ ആ ഒരു ഡ്രീം എന്താക്കിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും. ഇനി റിസൾട്ട് വരുമ്പോൾ നമ്മൾ ഈ ഒരു ഡ്രീം നമുക്ക് നേടിയിട്ടുണ്ടാവും അല്ലേ, നേടാൻ പറ്റിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ റിസൾട്ട് വരുന്ന ആ ഒരു സമയം തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഷമീൽ തറോൽ എന്ന് പേരുള്ള നമ്മുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജ് എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ റിസൾട്ട് അപ്പം തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്നിരുന്നാലും എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും നല്ല മാർക്ക് ഉണ്ടാക്കിയിട്ട് അടിച്ചു ജയിക്കൽ എല്ലാവരും ജയിക്കും. ഞാൻ പറയുന്ന പോലെ ജയിക്കൽ എല്ലാവരും ജയിക്കും. നല്ല മാർക്കോട് കൂടി അടിപൊളിയായി സെറ്റായിട്ട് വിജയിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ആനുവൽ എക്സാംസിന്റെ വീഡിയോസൊക്കെ ഓൾറെഡി സെറ്റഡ് ആണ് മക്കളെ. നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറുക, കാണുക, സെറ്റായിട്ട് പോയിട്ട് പഠിച്ചിട്ട് വാ. Okay, bye bye, see you.